ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ കൂടുതൽ തീരുവ ചുമത്താൻ ജി സെവൻ രാജ്യങ്ങളോട് അമേരിക്ക. യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇരു രാജ്യങ്ങൾക്കുമെതിരെ ഉയർന്ന തീരുവ ചുമത്തണമെന്ന് യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് വക്താവ്.
അൻപത് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിൽ തീരുവ ചുമത്താനാണ് നിർദ്ദേശമെന്ന സൂചന. വിവരങ്ങളുമായി അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, ഗുഡ് ഈവനിംഗ്. ഒരു വശത്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകുമെന്ന ചില സൂചനകൾ, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സൗഹാർദ്ദ ചർച്ചകൾ വീണ്ടും നടക്കുമെന്ന ചില റിപ്പോർട്ടുകൾ, അതേസമയം തന്നെ യൂറോപ്യൻ യൂണിയനോടും മറ്റു രാജ്യങ്ങളോടും ജി സെവൻ രാജ്യങ്ങളോടും ഒക്കെ റഷ്യയ്ക്കും ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ തീരുവ ചുമത്തണമെന്ന് ട്രംപ് പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ട്രംപിന്റെ ഉദ്ദേശം?
ക്രിസ്റ്റീന, യഥാർത്ഥത്തിൽ ട്രംപിന്റെ പ്രധാന വിഷയം റഷ്യ ചർച്ചയ്ക്കായിട്ട് വരാതെ അകന്നു പോകുന്നതാണ്. റഷ്യയെ എങ്ങനെയെങ്കിലും തുടർ ചർച്ചകളൊക്കെ ആയിട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ്. ഇന്ത്യക്ക് മേലെയുള്ള തീരുവയും ആ വ്യാപാര കരാറും ഇത് രണ്ടും രണ്ട് വിഷയങ്ങളായിട്ടാണ് കാണേണ്ടത്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്ക ഇന്ത്യക്കും അമേരിക്ക ഈ ഇന്ത്യക്കും ചൈനയ്ക്കും ചൈനയ്ക്കുമെതിരെ നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ജി സെവൻ രാജ്യങ്ങളോടും ഇതേ രീതിയിൽ തന്നെ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ഉയർന്ന തീരുവ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ റഷ്യയെ സാമ്പത്തിക സമ്മർദ്ദത്തിലൊക്കെ ആക്കി ചർച്ചകളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ചൈനയും ഇന്ത്യയും റഷ്യൻ എണ്ണ വലിയ തോതിൽ വാങ്ങുന്നതിലൂടെ റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുന്നുവെന്നാണ് അമേരിക്ക തുടർച്ചയായിട്ട് ആരോപിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഒരു വീഡിയോ കോളിൽ ജി സെവൻ ധനമന്ത്രിമാർ യു എസ് നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. ജി സെവൻ രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം ഈ വിഷയത്തിൽ നിൽക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് U S Treasury Department. Financial Times ആണ് അമേരിക്കയുടെ ഈ നീക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൃത്യമായി എത്രയാണ് ഈ തീരുവ ഉയർത്തണമെന്നൊരു വ്യക്തതയില്ലെങ്കിലും അമ്പത് മുതൽ നൂറ് ശതമാനമാണ് അമേരിക്ക ആവശ്യപ്പെടുന്നതെന്നാണ് കരുതുന്നത്. ജി സെവൻ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ കാനഡ, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ, അമേരിക്കയും അതുകൂടാതെ യു കെയുമാണുള്ളത്. ജി സെവൻ പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ വഹിക്കുന്നത് കാനഡയാണ്. കാനഡ പറയുന്നത് യു എസുമായിട്ടുള്ള ഒരു ചർച്ചകളെ തുടർന്നാണ് ഇപ്പോൾ ഈ ധനമന്ത്രിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ടെന്നാണ്. നമുക്കറിയാം, ജൂണിൽ ആൽബർട്ടയിൽ ജി സെവൻ ഗ്രൂപ്പിന്റെ ഒരു ഉച്ചകോടി നടന്നിരുന്നു. കാനഡയായിരുന്നു ആതിഥേയത്വം വഹിച്ചത്. പ്രത്യേക ക്ഷണിതാവായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി പങ്കെടുത്ത ഒരു യോഗമാണ് ഇപ്പോൾ ഇന്ന് ഇന്ത്യക്കെതിരെയും അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെയും തീരുവ ഏർപ്പെടുത്തണമോ എന്നുള്ള ഒരു കാര്യം തീർപ്പാക്കാൻ വേണ്ടിയുള്ള യോഗം കൂടുന്നത്. ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി, മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഉടൻ. കരാറിൽ ഒപ്പുവെക്കുമെന്ന് ഇന്ത്യയിലെ നിയുക്ത അമേരിക്കൻ സ്ഥാനപതി സെർജിയോ ഗോർ അറിയിച്ചു.
ഇന്ത്യൻ വാണിജ്യകാര്യമന്ത്രിയെ വ്യാപാര ചർച്ചയ്ക്കായി അടുത്തയാഴ്ച വാഷിംഗ്ടണിലേക്ക് ട്രംപ് ക്ഷണിച്ചിട്ടുണ്ടെന്നും സെർജിയോ ഗോർ വ്യക്തമാക്കി. ഇന്ത്യ അമേരിക്കയുടെ തന്ത്രപ്രധാനമായ പങ്കാളിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ളത് ആഴത്തിലുള്ള ബന്ധമെന്നും ഗോർ പറഞ്ഞു. സ്ഥാനപതിയായുള്ള നിയമന അംഗീകാരത്തിനായുള്ള സെനറ്റ് യോഗത്തിനിടെയാണ് സെർജിയോ ഗോറിന്റെ പരാമർശം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.